അപസ്മാരത്തിൻ്റെ രോഗനിർണയത്തിന് ഏറ്റവും സഹായകരമായ ഒരു ടെസ്റ്റാണ് വീഡിയോ EEG. ഏകദേശം 50-ൽ പരം എപ്പിലെപ്സി രോഗങ്ങൾ ഇപ്പോൾ നമുക്ക് അറിയപ്പെടുന്നതായിട്ടുണ്ട്. നമസ്കാരം. നവംബർ മാസം നാഷണൽ എപ്പിലെപ്സി അവയർനെസ് മന്തായും നവംബർ 17 2024 നാഷണൽ എപ്പിലെപ്സി ഡേ ആയും ആചരിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ അപസ്മാര രോഗത്തിന് അവൈലബിൾ ആയിട്ടുള്ള ടെസ്റ്റുകളെ പറ്റിയും അതിൻ്റെ ചികിത്സാ സാധ്യതകളെ പറ്റിയും ഒന്ന് വിശകലനം ചെയ്യാം. അപസ്മാരത്തിൻ്റെ രോഗനിർണയത്തിന് ഏറ്റവും സഹായകരമായ ഒരു ടെസ്റ്റാണ് video EEG. Video EEG എന്ന് പറയുമ്പോൾ രോഗിക്ക് EEG test, അതായത് രോഗിയുടെ തലയിലെ ഇലക്ട്രോഡുകൾ, സ്കാൽപ്പ് ഇലക്ട്രോഡുകൾ ഘടിപ്പിച്ച് ആ പേഷ്യൻറ്റിൻ്റെ EEG record ചെയ്യുന്നതിനൊപ്പം തന്നെ വീഡിയോ ക്യാമറയിൽ പകർത്തുകയും ആ അവസരത്തിൽ രോഗിക്ക് ഫിറ്റ്സ് ഉണ്ടാകുകയാണെങ്കിൽ രോഗിക്കുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് ഒപ്പം തന്നെ EEGയിൽ എന്ത് വ്യത്യാസം വരുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്യാൻ വീഡിയോ EEG കൊണ്ട് സാധിക്കുന്നു. വീഡിയോ EEG test ചെയ്യുന്നതിന് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, സിൻഡ്രോമിക് ഡയഗ്നോസിസ്. ഏകദേശം 50-ൽ പരം എപ്പിലെപ്സി രോഗങ്ങൾ ഇപ്പോൾ നമുക്ക് അറിയപ്പെടുന്നതായിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള ആ വ്യക്തിക്ക് ഏത് തരത്തിലുള്ള എപ്പിലെപ്സി രോഗമാണ് എന്ന് EEG വഴി മനസ്സിലാക്കാനായി വീഡിയോ EEG നമ്മെ സഹായിക്കുന്നു. രണ്ടാമത്തെ ലക്ഷ്യം പ്രീ സർജിക്കൽ ഇവാലുവേഷനാണ്. അതായത് സർജറിക്ക് മുമ്പായി നടത്തുന്ന ഒരു ഇവാലുവേഷൻ ടെസ്റ്റായും വീഡിയോ EEG ഉപയോഗിക്കാം. അതായത് എപ്പിലെപ്സി രോഗികളിൽ ഏകദേശം 70% ആൾക്കാർക്ക് ഒന്നോ രണ്ടോ മരുന്ന് കൊണ്ട് എപ്പിലെപ്സി രോഗം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. എന്നാൽ അത് സാധിക്കാത്ത ബാക്കി 30% ആളുകളിൽ സർജറി ഒരു ഓപ്ഷനാണോ എന്നറിയാനായിട്ടും ഒരു ടെസ്റ്റായി വീഡിയോ EEG ഉപയോഗിക്കാം. ഫിറ്റ്സ് ബ്രെയിനിൻ്റെ ഏത് ഭാഗത്താണ് ജനിക്കുന്നത് എന്ന് മനസ്സിലാക്കി തരാനായി വീഡിയോ EEG കൊണ്ട് സാധിക്കും. അപ്പോൾ ഈ അവസരത്തിൽ നാം രോഗിയെ അഡ്മിറ്റ് ചെയ്യുകയും വീഡിയോ EEGയിൽ രോഗിയുടെ വീഡിയോ പകർത്തുകയും EEG തത്സമയം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ആ സമയത്ത് രോഗിക്ക് ഒരു ഫിറ്റ്സ് ഉണ്ടായാൽ രോഗിയുടെ ചേഷ്ടകൾ കറക്റ്റായി വീഡിയോ EEGയിൽ നമുക്ക് ക്യാമറയിൽ പകർത്തിയെടുക്കാൻ സാധിക്കും. എന്നിട്ട് EEG നോക്കി നമ്മുടെ ബ്രെയിനിൻ്റെ ഏതു ഭാഗത്ത്, വലതുഭാഗത്താണോ ഇടതുഭാഗത്താണോ, അതിൻ്റെ ഏത് ലോബിലാണ്, ബ്രെയിനിൻ്റെ ഏത് ലോബിലാണ്, ഈവൻ ലോബിൽ തന്നെ ഏത് ഭാഗത്തു നിന്നായിരിക്കാം ഫിറ്റ്സ് ജനിക്കുന്നത് എന്ന് ഡോക്ടർക്ക് കൃത്യമായിട്ട് ഒരു ഐഡിയ കൊടുക്കാനായി വീഡിയോ EEG കൊണ്ട് സാധിക്കും. അഡീഷണൽ ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. അതാണ് നമ്മുടെ സ്കാനുകൾ, പല തരത്തിലുള്ള സ്കാനുകൾ. ബേസിക് ആയിട്ടുള്ള ഒരു MRI scan തുടങ്ങി PET scan, PET, പിന്നെ MRI തന്നെ കുറച്ച് പോസ്റ്റ് പ്രോസസ്സിംഗ് ടൂൾസ്, നമ്മുടെ അതിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് കുറച്ചുകൂടെ വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോസ്റ്റ് പ്രോസസ്സിംഗ് ടൂൾസ്, ഇതെല്ലാം നമ്മൾക്ക് അവൈലബിൾ ആണ്. എന്നാൽ ഈ വീഡിയോ EEGയുടെയും MRIയുടെയും ഇമേജിങ്ങിൻ്റെയും ബേസിസിൽ നമ്മൾ ഒരു ഹൈപ്പോത്തസിസ്, അതായത് ഒരു രോഗിക്ക് ബ്രെയിനിൻ്റെ ഒരു ഭാഗത്താണ് ഫിറ്റ്സ് വരുന്നത് എന്നൊരു ഹൈപ്പോത്തസിസ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മീറ്റിംഗ്, അതായത് നമ്മുടെ ന്യൂറോളജിസ്റ്റ് അഥവാ epilepsy specialist, neuro surgeon, neuro psychologist, neuro radiologist എന്നിവരെല്ലാം അടങ്ങുന്ന ഒരു മീറ്റിംഗ് വിളിച്ചു വരുത്തി നമ്മുടെ എല്ലാവരുടെയും ഫൈൻഡിങ്സ് കോറിലേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ രോഗി സർജറി കൊണ്ട് ബെനിഫിറ്റ് ചെയ്യുമോ, ആ രോഗിയുടെ ഫിറ്റ്സ് കൺട്രോൾ ആകുമോ എന്നൊരു ഡിസിഷൻ എടുക്കുന്നതായിരിക്കും. എന്നാൽ ചിലപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കൂടി നമുക്ക് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ചുകൂടി സങ്കീർണമായ വീഡിയോ EEG techniques, അതായത് ബ്രെയിനിനുള്ളിലേക്ക് വീഡിയോ EEG ഇലക്ട്രോഡ്സുകൾ ഇംപ്ലാന്റ് ചെയ്യുന്ന സ്റ്റീരിയോ EEG പോലുള്ള ടെക്നിക്സ് വഴിയും നമ്മൾക്ക് വീഡിയോ EEG ചെയ്യാവുന്നതാണ്. അങ്ങനെ മരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ സർജറി കൊണ്ടോ ഏകദേശം 85 മുതൽ 90% ആൾക്കാർക്ക് ഫിറ്റ്സ് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഈ വർഷത്തെ നാഷണൽ എപ്പിലെപ്സി ഡേയുടെ തീം അതായത് ഷെയർ your purple power എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഫിറ്റ്സിനെ പറ്റിയിട്ടുള്ള, അപസ്മാര രോഗത്തെ പറ്റിയിട്ടുള്ള അപകർഷതാബോധവും മിഥ്യാധാരണകളും എല്ലാം മാറ്റിവെച്ച് സ്വന്തം എക്സ്പീരിയൻസ് ഡോക്ടറുമായിട്ടും ബാക്കിയുള്ളവരുമായിട്ടും ഷെയർ ചെയ്യുക. അത് സ്വന്തമായിട്ടും മറ്റുള്ളവർക്കും എപ്പിലെപ്സിയെ പറ്റിയുള്ള അവയർനെസ്, ബോധവത്കരണത്തിന് അതൊരു നല്ലൊരു ഉപാധിയായി മാറും. നന്ദി.